ഹായ് ഫ്രണ്ട്സ്, July അഞ്ച് ബഷീർ ദിനവുമായി ബന്ധപ്പെട്ട് L P U P H S വിഭാഗങ്ങളിലെ കൂട്ടുകാർക്ക് ക്വിസ് മത്സരങ്ങളിൽ ചോദിക്കാവുന്ന വളരെ പ്രധാനപ്പെട്ട ചോദ്യോത്തരങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. ഒന്നാമത്തെ ചോദ്യം, മലയാള ഭാഷയിലെ സുൽത്താൻ എന്നറിയപ്പെടുന്നത് ആര്? ഉത്തരം വൈക്കം മുഹമ്മദ് ബഷീർ. ബഷീർ ബേപ്പൂരിൽ താമസിച്ചിരുന്ന വീടിൻ്റെ പേരെന്ത്? ഉത്തരം വയലാലിൽ വീട്. ബഷീറിന് മുട്ടത്ത് വർക്കി അവാർഡ് ലഭിച്ച വർഷം? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന്. ബഷീറിൻ്റെ പാത്തുമ്മയുടെ ആട് എന്ന നോവൽ പ്രസിദ്ധീകരിച്ച വർഷം? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപത്. ബഷീറിൻ്റെ ആദ്യ കഥയായ എൻ്റെ തങ്കം പ്രസിദ്ധീകരിച്ച പത്രം? ഉത്തരം ജയകേസരി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ ബഷീറിനോടൊപ്പം വള്ളത്തോൾ പുരസ്കാരം പങ്കിട്ട സാഹിത്യകാരി? ഉത്തരം ബാലാമണിയമ്മ. ബഷീറിൻ്റെ ജന്മസ്ഥലമായ വൈക്കം തലയോലപ്പറമ്പ് ഏത് ജില്ലയിൽ? ഉത്തരം കോട്ടയം. മമ്മൂട്ടിക്ക് ദേശീയ അവാർഡ് നേടിക്കൊടുത്ത ബഷീർ കൃതിയുടെ ചലച്ചിത്രാവിഷ്കാരം? ഉത്തരം മതിലുകൾ. തൻ്റെ കുടുംബ വീട്ടിൽ കഴിയവേ ബഷീർ എഴുതിയ കുടുംബകഥ? ഉത്തരം പാത്തുമ്മയുടെ ആട്. തൻ്റെ ഒരു സഹപ്രവർത്തകനെ കുറിച്ച് ബഷീർ ഒരു ഗ്രന്ഥം രചിച്ചിട്ടുണ്ട്. ആരാണ് ആ സഹപ്രവർത്തകൻ? ഉത്തരം എം പി പോൾ. ബഷീർ രചിച്ച ഒരു പ്രഭാഷണം ഗ്രന്ഥമായി പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഏതാണ് ആ ഗ്രന്ഥം? ഉത്തരം ചെവിയോർക്കുക അന്തിമകാഹളം. ബഷീർ കൃതികൾ ഇംഗ്ലീഷിലേക്ക് പരിഭാഷപ്പെടുത്തിയത് ആരായിരുന്നു? ഉത്തരം റൊണാൾഡ് ഇ ആഷർ. കൊച്ചു നീലാണ്ടൻ, പാറുക്കുട്ടി എന്നീ ആനകൾ കഥാപാത്രങ്ങളായ ബഷീറിന്റെ കൃതിയേത്? ഉത്തരം ആനവാരിയും പൊൻകുരിശും. മൂക്ക് കഥാപാത്രമായ ബഷീർ കൃതി ഏത്? ഉത്തരം വിശ്വവിഖ്യാതമായ മൂക്ക്.
ഒന്നും ഒന്നും ഇമ്മിണി ബല്യ ഒന്ന് എന്ന പ്രയോഗം ബഷീറിൻ്റെ ഏത് നോവലിലാണ് ഉള്ളത്? ഉത്തരം ബാല്യകാല സഖി. മരിക്കുന്നതിന് മുമ്പ് മാവിന് വെള്ളമൊഴിച്ച മനുഷ്യന്റെ കഥ പറയുന്ന ബഷീറിന്റെ കൃതി? ഉത്തരം തേന്മാവ്. മതിലുകൾ എന്ന സിനിമയിൽ നാരായണിക്ക് ശബ്ദം നൽകിയത് ആരാണ്? ഉത്തരം K P S C Lalitha. സ്ത്രീ കഥാപാത്രങ്ങൾ ഒന്നും തന്നെ അഭിനയിച്ചിട്ടില്ലാത്ത മലയാള ചിത്രം? ഉത്തരം മതിലുകൾ. ബഷീറിന് ആദ്യമായി ജയിൽവാസം ലഭിച്ച സ്വാതന്ത്ര്യ സമരം? ഉത്തരം ഉപ്പു സത്യാഗ്രഹം. സകല ജീവികൾക്കും ഭൂമിയിൽ ഒരേ അവകാശമാണുള്ളത് എന്ന ആശയം ഉയർത്തിപ്പിടിക്കുന്ന ബഷീർ കൃതിയേത്? ഉത്തരം ഭൂമിയുടെ അവകാശികൾ. എം കെ സാനു ബഷീറിനെ വിശേഷിപ്പിച്ചത് എങ്ങനെയായിരുന്നു? ഉത്തരം ഏകാന്തവീഥിയിലെ അവധൂതൻ. ബഷീറിൻ്റെ ബാല്യകാല സഖിക്ക് അവതാരിക എഴുതിയത് ആര്? ഉത്തരം എം പി പോൾ. ബഷീറിൻ്റെ സർപ്പയജ്ഞം എന്ന കൃതി ഏത് വിഭാഗത്തിൽപ്പെടുന്നു? ഉത്തരം ബാലസാഹിത്യം. ബഷീറിന് ലഭിച്ച ഏറ്റവും വലിയ സാഹിത്യ പുരസ്കാരം? ഉത്തരം പത്മശ്രീ. ബഷീറിൻ്റെ നീലവെളിച്ചം എന്ന കഥയുടെ ചലച്ചിത്രാവിഷ്കാരം? ഉത്തരം ഭാർഗവി നിലയം. മലയാള സാഹിത്യത്തിലെ സുൽത്താൻ എന്നറിയപ്പെടുന്നത്? ഉത്തരം വൈക്കം മുഹമ്മദ് ബഷീർ. ബഷീർ എഴുതുമ്പോൾ വാക്കുകൾ വിറച്ചിരുന്നു ഇങ്ങനെ പറഞ്ഞ നിരൂപകൻ ആര്? ഉത്തരം എം എൻ വിജയൻ. ഏത് ബഷീർ കൃതിയിലെ കഥാപാത്രമാണ് നാരായണി? ഉത്തരം മതിലുകൾ. നീലവെളിച്ചം എന്ന ബഷീർ കൃതി സിനിമയാക്കിയത് ഏത് പേരിൽ? ഉത്തരം ഭാർഗവി നിലയം. ഭാർഗവി നിലയം സംവിധാനം ചെയ്തതാര്? ഉത്തരം എ വിൻസെന്റ്. ആകാശമിഠായി ബഷീറിൻ്റെ ഏത് കൃതിയിലെ കഥാപാത്രമാണ്? ഉത്തരം പ്രേമലേഖനം.
പ്രേമലേഖനം എന്ന കഥയെ ചലച്ചിത്രമാക്കിയ സംവിധായകൻ? ഉത്തരം പി എ ബക്കർ. ബഷീറിന്റെ മരണശേഷം പ്രസിദ്ധീകരിച്ച നോവൽ? ഉത്തരം പ്രേം പാറ്റ. ബഷീർ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന കാലത്ത് ആരെ കാണാൻ വേണ്ടിയാണ് ഒളിച്ചോടിയത്? ഉത്തരം ഗാന്ധിജിയെ കാണാൻ. ഏത് സ്വാതന്ത്ര്യ സമര സേനാനിയെ തൂക്കിക്കൊന്നതിനാണ് ബഷീർ കോഴിക്കോട് ജയിലിൽ മൂന്ന് ദിവസം നിരാഹാര സത്യാഗ്രഹം ഇരുന്നത്? ഉത്തരം ഭഗത് സിംഗ്. ഏത് തൂലികാനാമത്തിലാണ് ബ്രിട്ടീഷ് സർക്കാരിനെ രൂക്ഷമായി വിമർശിച്ചുകൊണ്ട് ബഷീർ ലേഖനങ്ങൾ എഴുതിയിരുന്നത്? ഉത്തരം പ്രഭ. കെ എം തരകൻ ബഷീറിനെ കുറിച്ച് എഴുതിയ കൃതിയേത്? ഉത്തരം അനുഗ്രഹീതനായ ബഷീർ. ബഷീറിന്റെ ഏത് കൃതിയാണ് രണ്ടു വട്ടം സിനിമയാക്കിയിട്ടുള്ളത്? ഉത്തരം ബാല്യകാലസഖി. ബഷീറിനെതിരെയുള്ള വിമർശനങ്ങൾക്ക് മറുപടിയായി പ്രൊഫസർ എം എൻ വിജയൻ എഴുതിയ കൃതിയേത്? ഉത്തരം മരുഭൂമികൾ പൂക്കുമ്പോൾ. ബഷീർ വിവാഹിതനായത് എന്ന്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴ് ഡിസംബർ പതിനെട്ടിന്. ബഷീറിന്റെ ജീവചരിത്ര കൃതിയുടെ പേര്? ഉത്തരം ബഷീറിന്റെ ഐരാവതങ്ങൾ. വൈക്കം മുഹമ്മദ് ബഷീറിന്റെ മകൾ കഥാപാത്രമായി വരുന്ന മലയാള നോവൽ? ഉത്തരം സമുദ്രശില.